നാളെ മുതൽ നീ പണിക്ക് വരണ്ട.
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
தாமரப்பூவுக்கும் தண்ணிக்கும் என்னைக்கும் சண்டையே வந்ததில்ல. மாமன அள்ளி நீ தாவணி போட்டுக்க மச்சினி யாரும் இல்ல. அம்பக்கூழில் போட்ட உப்பு கஞ்சி எல்லாம் சேர்தல் போல கண்ட போதே இந்த மூஞ்சி நிறைஞ்சு போச்சு நெஞ்சுக்குள்ள. நாக்கல மூக்கையே தொட்டவ நானடி பார்வைய.
ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മികച്ച സീരിയലുകളിൽ ഒന്നായ പത്തരമാറ്റ് സീരിയൽ ലൊക്കേഷൻ നിന്നുള്ള ഏറ്റവും പുതിയ ലൊക്കേഷൻ കാഴ്ചകളായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.